മകനിത് ഈ ഒരു വീഡിയോ എന്തെങ്കിലും രീതിയിൽ കാണുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തോട് ഒരു എന്തെങ്കിലും ഒരു വാക്ക് ഒന്നും പറയാം.
എനിക്കൊന്നും പറയാനില്ല, ഒന്നും പറയാനില്ല.
അതുപോലെ തന്നെ അച്ഛൻ മരണശേഷം
മെഡിക്കൽ കോളേജിലേക്ക്
ശരീരം മെഡിക്കൽ വിദ്യാർത്ഥികൾക്ക് പഠിക്കാൻ വേണ്ടി വിട്ടുകൊടുക്കാം.
അവിടെ കൊടുക്കാൻ, അതാണ് പഠിക്കാൻ കൊടുക്കും. അങ്ങോട്ട് പോകാൻ എനിക്ക് താല്പര്യമില്ല. അല്ല, ഞാനറിയില്ല, എന്നാലും മരിച്ചു പോയാൽ പിന്നെ ഒന്നും അറിയില്ല നമ്മൾ. എന്നാലും എനിക്കത് അങ്ങോട്ട് ബോഡി കൊടുത്തയക്കാൻ താല്പര്യമില്ല,
താല്പര്യം മെഡിക്കൽ കോളേജിന് വിട്ടുകൊടുക്കാനാണ്.
അത് വിട്ടുകൊടുക്കാനായിട്ട്. അത് ഞാനിവിടെ വന്നപ്പോൾ തന്നെ പറഞ്ഞു.
നടത്തിപ്പുകാരനായിരുന്നു. സ്വന്തമായിട്ടൊരു സ്കൂളുണ്ടായിരുന്നു. ഒരുപാട് അധ്യാപകർക്ക് ഇദ്ദേഹത്തിന്റെ കരങ്ങൾ കൊണ്ട് ശമ്പളം കൊടുത്തിട്ടുണ്ട് എന്നൊക്കെ നമുക്ക് പിന്നീടാണ് അറിയാൻ സാധിച്ചത്. അസുഖങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ മണിക്കൂറുകൾക്കുള്ളിൽ ഹോസ്പിറ്റലിൽ എത്തിക്കണം എന്നാണ് നിയമം.
നമസ്കാരം, സലീബിൻ കാസിമാണ്. നമ്മുടെ കൂട്ടത്തിൽ ഒരുപാട് അച്ഛനമ്മമാരുണ്ട്, പ്രായമായ ആളുകളുണ്ട്, ചെറുപ്പക്കാരായിട്ടുള്ള അച്ഛനമ്മമാരുണ്ട്. തങ്ങളുടെ മക്കളാണ് എല്ലാം. മക്കൾക്ക് വേണ്ടിയിട്ടാണ് ഓരോ അച്ഛനമ്മമാരും സ്വപ്നം കാണുന്നത്. മക്കള് നല്ല രീതിയിലുള്ള വിദ്യാഭ്യാസം നേടണം, മക്കള് നല്ല രീതിയിൽ ജീവിക്കണം, അവർക്ക് പട്ടിണിയോ ബുദ്ധിമുട്ടോ ഉണ്ടാവരുത് എന്ന് കരുതിയിട്ട് തങ്ങൾ സമ്പാദിക്കുന്നതും ജോലി ചെയ്യുന്നതും ഒക്കെ മക്കൾക്ക് വേണ്ടിയിട്ട് ഉറുമ്പ് കൂടുകൂട്ടുന്നത് പോലെ മക്കൾക്ക് വേണ്ടി സ്വപ്നം കണ്ട് മക്കൾക്ക് വേണ്ടി ജീവിക്കുന്ന ഓരോ അച്ഛനമ്മമാർക്കും വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു വീഡിയോ സമർപ്പിക്കുകയാണ്. അച്ഛൻ്റെ പേര് ശ്യാംകുമാർ എന്നാണ് അല്ലേ?
ശ്യാംകുമാർ.
അച്ഛനിപ്പോൾ എത്ര വയസ്സായി?
ഇപ്പം 82 കഴിഞ്ഞു, 82 കഴിഞ്ഞു.
82 കഴിഞ്ഞു. ഇപ്പൊ എവിടെ ഉള്ളത്?
ഇപ്പോൾ ഇവിടെ സ്നേഹതീരത്തുണ്ട്. സ്നേഹതീരം,
ഫറൂഖ് സ്നേഹതീരം എന്ന് പറഞ്ഞിട്ടുള്ള ഓൾഡ് ഏജ് ഹോമിലാണ്.
പരുത്തിപ്പാറ.
അപ്പൊ അച്ഛൻ്റെ കഥ അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ വന്നിട്ടുള്ളത്. എന്താ ശരിക്കും സംഭവിച്ചത് ജീവിതത്തിൽ?
ഇത്തിരി ബാധ്യതകൾ വന്നു കഴിഞ്ഞപ്പോൾ വീട് സ്ഥലം ഞാൻ മകന് എഴുതി കൊടുത്തു. മകനെ അത് എഴുതി കിട്ടിക്കഴിഞ്ഞപ്പോൾ മകൻ എന്നെ അവിടെ നിന്ന് പുറത്താക്കി.
പുറത്താക്കിയല്ലേ? ഒരുപാട് ബുദ്ധിമുട്ടുകൾ സഹിക്കേണ്ടി വന്നിട്ടുണ്ടാവും.
ഉണ്ട്. പിന്നെ കോഴിക്കോട് വന്നപ്പോൾ ജോലിയുണ്ട്, ജോലി ഉണ്ടായിരുന്നു. 6-7 കൊല്ലം ജോലി ഉണ്ടായിരുന്നു ഇമ്പീരിയലിൽ. പിന്നെ പുളിക്കൽ ഉണ്ടായിരുന്നു അവരുടെ കോറിയിൽ. പിന്നെ ജോലി ചെയ്യാൻ പറ്റാതെ വന്നു കഴിഞ്ഞപ്പോൾ പുളിക്കലുള്ള ഒരു ഡോക്ടറാണ് ഇവിടുത്തെ അഡ്രസ്സ് തന്നു. അപ്പോൾ എനിക്ക് എൻ്റെ തറവാട്ടിൽ ആരുമില്ല, അത് പഴയ വീടാണ്, അത് പൊളിച്ചു പോയി. അനിയന്മാർ രണ്ടുപേരും അവർ വേറെ വീട് വെച്ച് താമസിച്ചു. ഞാൻ കൊച്ചിയിൽ ജോലി ഉണ്ടായിരുന്നപ്പോൾ വാടകയ്ക്ക് താമസിച്ചിരുന്നു. അത് കഴിഞ്ഞ് ജോലി 60 വയസ്സ് കഴിഞ്ഞപ്പോൾ കമ്പനിയിലെ ജോലി തീർന്നു. തീർന്നു കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഒരു വീട് അന്വേഷിച്ചു. അങ്ങനെ വീട് സ്ഥലവും ഞാൻ വാങ്ങിച്ചു. മകളെ പഠിപ്പിച്ചു, മകനെയും പഠിപ്പിച്ചു, രണ്ടുപേരെയും പഠിപ്പിച്ചു. പഠിപ്പിക്കാനായിട്ട് എനിക്ക് കുറച്ച് പൈസ ചിലവ് വന്നിട്ടുണ്ട്. രണ്ടുപേരെയും പഠിപ്പിച്ചു. അത് കഴിഞ്ഞ് മകളുടെ വിവാഹം നടത്തി, ഗുരുവായൂർ അമ്പലത്തിൽ വെച്ചിട്ടാണ് നടത്തിയത്. അതൊക്കെ നടത്തി. അങ്ങനെയുള്ള കാര്യങ്ങൾ എന്നെക്കൊണ്ട് ചെയ്യാവുന്നത് ഞാൻ പരമാവധി ചെയ്തു കഴിഞ്ഞു. ഒത്തിരി ബാധ്യതകൾ വന്നു. അപ്പോൾ മകനത് കൊടുത്തോളാമെന്ന് പറഞ്ഞു. മകൻ അന്നേരത്ത് വലിയ ശമ്പളമൊക്കെ ആയിരുന്നു. അതെല്ലാം വീട്ടിക്കൊള്ളാമെന്ന് പറഞ്ഞു. പിന്നെ മകൻ്റെ പേരിൽ ഞാൻ എഴുതി, മകനല്ലേ എന്ന് വെച്ചിട്ട് ഞാൻ എഴുതി കൊടുത്തു. എഴുതി കൊടുത്ത് ഒരു 1-2 മാസം കഴിഞ്ഞപ്പോൾ അവരുടെ സ്വഭാവത്തിനൊക്കെ വ്യത്യാസം വന്നു. പിന്നെ എനിക്കവിടെ നിൽക്കാൻ പറ്റാത്തൊരവസ്ഥ.
അങ്ങനെ ഞാനിങ്ങോട്ട് പോരുകയാണ് ചെയ്തത്. കോഴിക്കോട്ടേക്ക് പോകുന്നു. കോഴിക്കോട്ടെ എനിക്ക് ഒരു വെള്ളയിലൊരു സുഹൃത്തുണ്ടായിരുന്നു, ഒരു പരിചയക്കാരനുണ്ടായിരുന്നു. ഞാനിവിടെ വന്ന് വെള്ളയിൽ ബീച്ചിൽ പോയി അന്വേഷിച്ചപ്പോൾ ആൾ ഞാൻ വരുന്നതിന് മുമ്പ് മരിച്ചുപോയി. ഒരു 4-5 കൊല്ലം മുമ്പേ മരിച്ചു. പിന്നെ ശരിക്കും പരിചയമുള്ളവരാരും ഇല്ല ഇവിടെ. പിന്നെ അറോറ എന്ന് പറഞ്ഞ ലോഡ്ജിൽ ജോലി 3 മാസത്തേക്ക് ഒരാളുടെ ലീവ് വേക്കൻസിയിൽ ജോലി കിട്ടി, അറോറ. അവിടെ നിന്നും കൊണ്ട് ഞാൻ അന്വേഷിച്ച് ഇമ്പീരിയൽ ലോഡ്ജിൽ ജോലി സമ്പാദിച്ചു.
അങ്ങനെ അവസാനം ഇവിടെ എത്തിപ്പെട്ടു.
ആ, ഇമ്പീരിയൽ ലോഡ്ജിൽ അവരുടെ കോറിയിലൊക്കെ ജോലി ചെയ്തിട്ടുണ്ട്.
ഇവിടത്തെ ഹാപ്പിയാണോ ഇവിടെ?
ഇവിടെ എനിക്ക് യാതൊരു ബുദ്ധിമുട്ടില്ല, യാതൊരു കുഴപ്പമില്ല.
സന്തോഷമാണ്.
പക്ഷെ എനിക്ക് ജോലി ചെയ്യാൻ നിവൃത്തിയില്ല, വേറെ ഒരു ജോലിക്ക് ഒന്നും പോകാൻ പറ്റില്ല. വെറുതെ പോയോണ്ട് കാശ് മേടിച്ചുകൊണ്ട് കാര്യമില്ല, ജോലി നടക്കണ്ടേ. ഉറക്കം നിൽക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്. ഇവിടെ യാതൊരു ബുദ്ധിമുട്ടില്ല.
അപ്പൊ അച്ഛൻ പറഞ്ഞു മകനൊന്നും കുറ്റപ്പെടുത്താനോ ആരും കുറ്റപ്പെടുത്താനൊന്നും താല്പര്യമില്ല എന്നുള്ളത് പറഞ്ഞു.
ഇല്ല, എനിക്ക് ഒരാളെയും കുറ്റപ്പെടുത്താൻ താല്പര്യമില്ല.
അപ്പോ ഞാനിപ്പോ ഉള്ളത് കോഴിക്കോട് ഫറൂഖിലുള്ള സ്നേഹതീരം ഓൾഡ് ഏജ് ഹോമിലാണ്. ഇവിടെ ചെയർമാനായിട്ടുള്ള സിദ്ദീഖ് കോടമ്പുഴ അദ്ദേഹം നമ്മുടെ കൂടെ ഉണ്ട്. ഇതുപോലെ മാതാപിതാക്കളെ ഉപേക്ഷിക്കുന്ന മക്കൾ, അവരുടെ ജീവിതകാലത്തെ അവരുടെ ചോരയും നീരും ഒക്കെ സ്വന്തമാക്കി വെച്ചിട്ട് അവരെ തെരുവിലേക്ക് എറിയുന്ന മക്കളിൽ നിന്ന് മാതാപിതാക്കളെ എങ്ങനെ സംരക്ഷിക്കാൻ പറ്റും, അതിനുവേണ്ടി നമ്മുടെ സർക്കാർ സംവിധാനങ്ങളിൽ എന്തൊക്കെ കാര്യങ്ങൾ ഉണ്ട് എന്നുള്ളത് മറ്റുള്ള മാതാപിതാക്കളെ കൂടി അറിവിലേക്ക് അദ്ദേഹം നമ്മളോട് പറയുന്നതാണ്. സിദ്ദീഖ് ഭായ്, എന്താണ് ശരിക്ക് ഇദ്ദേഹത്തിന്റെ കാര്യത്തിൽ സംഭവിച്ചത്?
ശ്യാംകുമാർ അച്ഛനെ നമുക്ക് പുളിക്കൽ നിന്നാണ് കിട്ടുന്നത്. പുളിക്കൽ പാലിയേറ്റീവിന്റെ പ്രവർത്തകരാണ് ഇവിടെ എത്തിക്കുന്നത്. ഒരു കൊറോണയുടെ സമയത്താണ്, കൊറോണ മൂർച്ഛിക്കുന്ന സമയത്ത്. അപ്പോൾ ആ സമയത്ത് തീരെ അവശനായിരുന്നു, ചൂടവശ നിലയിലാണ് നമുക്ക് അവർ കിട്ടിയത്. കാല് മുറിവൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം ഇപ്പോൾ ഉണങ്ങിയിട്ടുണ്ട്. പിന്നെ ഇവരുടെ ഹിസ്റ്ററികളൊന്നും നമുക്ക് അറിയില്ലായിരുന്നു. പിന്നീട് സംസാരിച്ചപ്പോഴാണ് ഒരു സ്കൂളിന്റെ നടത്തിപ്പുകാരനായിരുന്നു, സ്വന്തമായിട്ടൊരു സ്കൂളുണ്ടായിരുന്നു, ഒരുപാട് അധ്യാപകർക്ക് ഇദ്ദേഹത്തിന്റെ കരങ്ങൾ കൊണ്ട് ശമ്പളം കൊടുത്തിട്ടുണ്ട് എന്നൊക്കെ നമുക്ക് പിന്നീടാണ് അറിയാൻ സാധിച്ചത്. ഇദ്ദേഹത്തിനോട് എപ്പോഴും നമ്മളിങ്ങനെ സംസാരിക്കാറില്ല, അതൊരു സുഖമുള്ള കാര്യമല്ലല്ലോ. നഷ്ടപ്പെട്ടു പോയത് ഇങ്ങനെ ഓർമ്മപ്പെടുത്തുക എന്നത് അത്ര നല്ലതല്ലല്ലോ. പരമാവധി പറയാതെ നോക്കലാണ്. എന്നാലും അദ്ദേഹം കാര്യങ്ങളൊക്കെ പറയാറുണ്ട്, അദ്ദേഹത്തിന്റെ അവസ്ഥകളൊക്കെ. മക്കളൊക്കെ നന്നായിട്ട് നോക്കി പോറ്റി വളർത്തി, നന്നായിട്ട് വിദ്യാഭ്യാസം കൊടുത്തു, ജോലി ഏർപ്പാടാക്കി കൊടുത്തു, വിവാഹം കഴിച്ച് വിട്ടു. സ്കൂളിലെ നിയമനങ്ങൾ കുറഞ്ഞു വന്ന സമയത്ത് ഇവർക്ക് ബാധ്യതകൾ കൂടി വന്നു എന്നാണ് പറഞ്ഞത്. ഈ സമയത്ത് ഒരുപാട് ശ്രമങ്ങൾ നടത്തിയിരുന്നു ആ ബാധ്യതകളൊക്കെ പിന്നെ മറികടക്കാൻ. സാധിക്കാതെ വന്നപ്പോൾ മകന് ആവശ്യപ്പെട്ടത് പ്രകാരം മകനക്ക് സ്കൂൾ എഴുതി കൊടുക്കുകയും ആ ബാധ്യതകൾ മകനോട് തീർക്കാൻ പറഞ്ഞു എന്നാണ് ശ്യാംകുമാർ അച്ഛൻ നമ്മോട് പറഞ്ഞിരിക്കുന്നത്. ആ എഴുതി കൊടുത്തതോടുകൂടെ അദ്ദേഹം ഒറ്റപ്പെട്ടു പോയി എന്നാണ് പറയുന്നത്. കൃത്യമായി 2 മാസങ്ങൾ കൊണ്ട് തന്നെ മക്കളുടെ സ്വഭാവം മാറി. വീട്ടിലൊരുപാട് പീഡനങ്ങൾ അനുഭവിക്കേണ്ടി വന്നു. വീട് വിട്ടിറങ്ങിപ്പോയി. നാട്ടിൽ അന്യനെ പോലെ കഴിയുന്നതിനേക്കാളും നല്ലത് തന്നെ നാട്ടിലേക്ക് പോകാമെന്ന് കരുതി അദ്ദേഹം അന്യ നാട്ടിലേക്ക് പോയി എന്നാണ് ശ്യാംകുമാർ അച്ഛൻ പറഞ്ഞ കഥകളാണ്.
ഓക്കെ, ശരിക്ക് നമ്മുടെ നിയമ സംവിധാനത്തിൽ ഇതുപോലുള്ള മാതാപിതാക്കളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരുപാട് നിയമങ്ങളുണ്ട്.
കണ്ണൂരിലേക്കും കോഴിക്കോട്ടേക്കും. തീർച്ചയായിട്ടും.
അപ്പൊ അത്തരം നിയമങ്ങളെ കുറിച്ച് ഇതറിയാത്ത ഒരുപാട് മാതാപിതാക്കളുണ്ട്, ഇപ്പൊ പ്രായമായി വരുന്ന ആളുകളുണ്ട്.
അതെ അതെ അതെ.
അതുപോലെ തന്നെ മക്കൾക്ക് വേണ്ടിയിട്ട് സ്വപ്നങ്ങൾ നെയ്ത് കൂട്ടിയിട്ടുള്ള, മക്കൾക്ക് വേണ്ടിയിട്ട് സ്വന്തം ജീവിതം പൂർണ്ണമായും മക്കൾക്ക് വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുള്ള അച്ഛനമ്മമാർ, അതെ, ജീവിക്കാൻ മറന്നുപോയ അങ്ങനെയുള്ള ആളുകൾക്ക് ഒരു ബുദ്ധിമുട്ട് വരുന്ന സമയത്ത് എന്തെല്ലാം നിയമസഹായങ്ങൾ അവർക്ക് കിട്ടുമെന്നതിനെ കുറിച്ച്.
മാറ്റിവെച്ച് ജീവിക്കാൻ മറന്നുപോയവരുണ്ട്. എല്ലാ ജില്ലകളിലും അതിനൊരു ഓഫീസറുണ്ട്. ഇതിനു വേണ്ടി മാത്രം ഇവരുടെ പ്രായമുള്ള ആളുകളെ സംരക്ഷിക്കാൻ, അവരുടെ പ്രശ്നങ്ങൾ കേൾക്കാൻ, അതിന് പരിഹാരം കാണിച്ചു കൊടുക്കാൻ ഉള്ള ഒരു സംവിധാനമുണ്ട്. എല്ലാ പോലീസ് സ്റ്റേഷനുകളിലും ഈ പ്രായമുള്ള ആളുകൾക്ക് സംരക്ഷണം കൊടുക്കാനുള്ള ഒരു ഡെസ്ക് ഉണ്ട്. ഇപ്പം മക്കളാരും ഇല്ലാത്തൊരവസ്ഥയിലാണെങ്കിൽ പോലും അവർ പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിച്ചു കഴിഞ്ഞാൽ അവർ ഇവരുടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കും. അത് സർക്കാരിൻ്റെ നിയമം ആണ്. അപ്പോൾ നമ്മുടെ കേരളത്തിൽ, ഇന്ത്യയിൽ ഒട്ടുക്കും ഉണ്ടാകുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കേരളത്തിൽ എന്തായാലും ഉണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് ഉപയോഗപ്പെടുത്താവുന്ന. അതുപോലെ തന്നെ മക്കളിൽ നിന്ന് സ്വന്തം വീടുകളിൽ തന്നെ അന്യനെ പോലെ കഴിയുന്ന ഒരുപാട് ആളുകളുണ്ട്. പക്ഷെ അങ്ങനെ കഴിയേണ്ട ആവശ്യമില്ലല്ലോ. എന്തെങ്കിലും പീഡനങ്ങൾ, സ്വകാര്യ പീഡനങ്ങൾ വീട്ടിൽ നിന്ന് ഉണ്ടാകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ആരോടും പറയാതെ തൊട്ടടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പരസ്യപ്പെടുത്താതെ, മക്കളെ മോശപ്പെടുത്താതെ രൂപത്തിൽ അത് പോലീസുകാർ കൈകാര്യം ചെയ്യും. അതിനുള്ള നിയമങ്ങളൊക്കെ ഉണ്ട്. ഒന്ന്. രണ്ടാമത്തത്, ഇപ്പം നമ്മൾ കോഴിക്കോട് ജില്ല ആയതുകൊണ്ട് പറയാണ്, എല്ലാ കോടതികളിലുണ്ട് ഡിസ്ട്രിക്ട് ലീഗൽ സർവീസ് അതോറിറ്റി എന്ന പേരിൽ ഒരു വിഭാഗമുണ്ട്. അവിടെ ചെന്ന് നമ്മൾ പ്രായമുള്ള ആളുകൾ വിഷയങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ പണമൊന്നും കൊടുക്കാതെ തന്നെ അതിനുള്ള പരിഹാരം അവർ ഉണ്ടാക്കി തരും. അങ്ങനെ ഒരുപാട് നിയമങ്ങൾ ഇത്തരത്തിൽ നമുക്ക് പ്രായമുള്ള ആളുകൾക്ക് സർക്കാർ തലത്തിൽ കിട്ടുന്നുണ്ട്. അതൊന്നും പലരും ബോധവാന്മാരല്ല എന്നുള്ളതാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു പുതിയ എന്താണെന്ന് വെച്ചാൽ, ഈ മാതാപിതാക്കൾക്ക് സ്വന്തമായി സ്വത്തുണ്ട്, മക്കൾ ഇവരെ നോക്കുന്നില്ലെങ്കിൽ ഇവരുടെ ജീവിത ചെലവിനും മറ്റു കാര്യങ്ങൾക്കൊക്കെ ബാങ്കുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അവരുടെ പ്രോപ്പർട്ടി ബാങ്കിൽ വെച്ചാൽ ബാങ്ക് ഇവരെ മരണം വരെ ഇവരെ പൊന്നുപോലെ നോക്കും. മരുന്ന്, ഭക്ഷണം, ഇവർക്ക് എന്താണ് ആവശ്യം അതെല്ലാം ആ ബാങ്ക് ഏറ്റെടുത്ത് നോക്കും. ഈ പ്രായമുള്ള ആളുകളുടെ കാലശേഷം ബാങ്കുകാർ മക്കളെ വിളിച്ച് കാര്യങ്ങളൊക്കെ ധരിപ്പിച്ച് എത്രയാണോ പണം അടച്ചത് ആ പണവും അതിൻ്റെ പലിശയും ഒക്കെ വാങ്ങിയിട്ട് ഈ സ്വത്ത് മക്കൾക്ക് തിരിച്ചു കൊടുക്കുന്ന ഒരു സംവിധാനവും ഉണ്ട്. അങ്ങനെ ഒരുപാട് സംവിധാനങ്ങൾ നമ്മൾ ഇപ്പൊ ചെയ്യുന്നത് പഞ്ചാബ് നാഷണൽ ബാങ്ക് അവർ ചെയ്യുന്നുണ്ട്.
നിലവിലെ ഏത് ബാങ്കാണ് അത് ചെയ്യുന്നത്? ഓക്കെ. അതോടൊപ്പം തന്നെ
അതിനൊരു പേരുണ്ട്, പേരുണ്ട് മറന്നുപോയി. ആ ഒരു സംവിധാനത്തിനൊരു പേരുണ്ട്, എന്നെ ഓർക്കുന്നില്ല.
നമ്മൾ മറ്റൊരു കാര്യം പറയുന്നത്, ഈ മാതാപിതാക്കൾക്ക് എന്തെങ്കിലും അസുഖം വന്നാൽ
അസുഖങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ മണിക്കൂറുകൾക്കുള്ളിൽ ഹോസ്പിറ്റലിൽ എത്തിക്കണം എന്നാണ് നിയമം. പല മാതാപിതാക്കളും അസുഖമായി കിടന്നാൽ ഒന്നും രണ്ടും ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുന്നത്. പക്ഷേ ഇത് മണിക്കൂറുകൾ, രണ്ടോ മൂന്നോ മണിക്കൂറുകൾക്കുള്ളിൽ ഹോസ്പിറ്റലിൽ എത്തിച്ചിട്ടില്ലെങ്കിൽ മക്കളെ പേരിൽ കേസ് ചാർജ് ചെയ്യും എന്നാണ് നിയമങ്ങൾ. ഇങ്ങനെ ഒരുപാട് നിയമങ്ങൾ മാതാപിതാക്കൾക്ക് വേണ്ടിയുണ്ട്. ഒരിക്കലും ഒറ്റപ്പെട്ട് നമ്മൾ ഒളിച്ചോടേണ്ട ഒരു ആവശ്യം, അങ്ങനത്തെ ഒരു ഗതികേട് ഇന്ന് കേരളത്തിലെ ഒരു പ്രായമുള്ള ആളുകൾക്കില്ല. അതിന് മാത്രം സംരക്ഷണം ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്.
അച്ഛൻ എന്താണ് മറ്റുള്ള മാതാപിതാക്കളോടൊക്കെ പറയാനുള്ളത്? എന്താ?
എനിക്ക് പറയാനുള്ളത് വേറെ ഒന്നുമില്ല. നമ്മളുടെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുക. നമ്മുടെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എല്ലാവർക്കും കൊടുത്ത് നമ്മൾ കാലിയാവരുത്. ആയിക്കഴിഞ്ഞാൽ ഇതുപോലെ ഇരിക്കേണ്ടി വരും.
ശ്യാംകുമാർ അച്ഛനെ പോലെ ഒരുപാട് അച്ഛന്മാരും അമ്മമാരുമൊക്കെ ജീവിതകാലം മുഴുവൻ മക്കൾക്ക് വേണ്ടി കഷ്ടപ്പെട്ട് മക്കൾക്ക് വേണ്ടി ജീവിച്ച് ഇതുപോലുള്ള ഇടങ്ങളിൽ എത്തിപ്പെട്ട ആളുകളുണ്ട്. അപ്പൊ എനിക്ക് ഇതുപോലുള്ള അച്ഛനമ്മമാരെ ഉപേക്ഷിക്കുന്ന മക്കളോട് കൂടിയാണ് പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ഈ അച്ഛനെയും അമ്മയെയും ഒക്കെ ഉപേക്ഷിച്ച് നിങ്ങൾ നിങ്ങളുടെ കുട്ടികൾ, നിങ്ങളുടെ കുടുംബം എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ മുന്നോട്ടേക്ക് പോകുമ്പോൾ നിങ്ങൾ ഈ സമ്പാദിക്കുന്നതും നിങ്ങൾ ഈ ഒരുക്കൂട്ടി വെക്കുന്നതൊക്കെ നിങ്ങളുടെ മക്കൾക്ക് വേണ്ടിയിട്ടാണ്. അപ്പൊ നാളെ ആ മക്കളിൽ നിന്ന് ഇതുപോലുള്ള അനുഭവം നിങ്ങൾക്കുണ്ടാവാതിരിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ് അല്ലേ അച്ഛാ? അല്ലേ? നമ്മളാർക്കും ഈ ദ്രോഹം ചെയ്യണ്ടല്ലോ, എല്ലാവരും നന്നായിരിക്കട്ടെ അല്ലേ? അച്ഛൻ ഹാപ്പി അല്ലേ?
അതെ.
അപ്പൊ അച്ഛൻ എന്തായാലും ഹാപ്പിയാണ്. അച്ഛൻ എവിടെ ഇരിക്കുന്നതിനെക്കാട്ടിലും കൂടുതൽ ഹാപ്പിയാണ് ഇവിടെ എന്നാ പറഞ്ഞത്. അപ്പോൾ എല്ലാവരും സന്തോഷമായിട്ടിരിക്കട്ടെ. നിങ്ങളും ഭാവിയിൽ സന്തോഷമായിരിക്കാൻ വേണ്ടിയിട്ട് മക്കളെ നിങ്ങൾ ഈ ചെയ്തതല്ല, നല്ല മൂല്യങ്ങൾ പറഞ്ഞ് പഠിപ്പിക്കാൻ ശ്രമിക്കുക എന്ന് മാത്രം ഓർമ്മിപ്പിക്കുകയാണ്.